ഇല്ലേ, പള്ളിക്കവല താമസിക്കുന്നത്.
ആ.
ഞാൻ വിളിച്ചേ, എന്റെ പൊന്ന് സഹായം, നമുക്കിട്ട് എന്നാ ഇവരെല്ലാവർക്കും കൂടി നമുക്കിട്ട് ഭയങ്കര പണിയാ പണിയുന്നേ. എന്റെ എന്റെ വൈഫാണെങ്കിൽ ഇവിടെ പിന്നെ ഡൽഹി കൂട്ട് മറ്റേ ഒരു പിന്നെ എന്നാ എന്താ പറഞ്ഞ ഈ യൂട്രസുമായിട്ട് ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. ഏഹ് അഡ്മിറ്റ് ആയിട്ട് ഞാൻ അവിടെ പൈസ ചെയ്യുന്നുണ്ട്.
ഉം.
ഇപ്പം രണ്ട് ലക്ഷം രൂപ, രണ്ടേകാൽ ലക്ഷം രൂപ, രണ്ട് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വേണം. അപ്പൊ ഞാൻ എനിക്ക് ആ പൈസ ഉള്ളു. ഞാൻ ആ പൈസ തന്നിട്ട് എന്നെ അവിടുന്ന് ആ ബിനോയ് വിളിച്ച് വണ്ടിയെ വിളിച്ച് ഒറ്റ തള്ളും തള്ളി. ഏ, എന്നിട്ട് എന്താ പറയാ, ഞാൻ ബിനോയ്ക്കിട്ട് തല്ലിയെന്നും പറഞ്ഞ് അവർ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങളവരെ പിടിച്ച് തല്ലി നിങ്ങൾക്ക് ഈ പ്രാവശ്യം ഈ മാസത്തെ പൈസ തന്നിട്ട് നിങ്ങളത് പോയിട്ട് നിങ്ങള് ഈ മാസത്തെ പൈസ നിങ്ങൾക്ക് പറഞ്ഞ പകുതി പൈസ തന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ അവരെ പിടിച്ച് തള്ളി ഏഹ് അയാളെ ഉപദ്രവിക്കേണ്ട കാര്യമല്ല നിങ്ങൾക്ക്.
എന്റെ സഹാവെ, എന്നെ ഞാൻ
നിങ്ങൾ എന്നിട്ട് വിഷയമൊന്നും മാറ്റണ്ട. നിങ്ങളെ നമ്മളത് അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുന്നതാണ്. നിങ്ങൾ അടി മേടിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുക.
എൻ- എന്റെ പൊന്നു സഹാവെ, എന്നെ വേണമെങ്കിൽ കൊന്നു.
ആ നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങൾക്ക് പണി അറിയത്തില്ല കേട്ടാ.
എനിക്ക് ഏഹ്
നിങ്ങൾക്ക് പണി അറിയത്തില്ല കേട്ടാ.
എനിക്ക്.
ഇത് പറയുന്നത് കേട്ടില്ലേ, നിങ്ങൾക്ക് പണി അറിയത്തില്ലാഞ്ഞിട്ടാ നിങ്ങൾ തല്ല് മേടിക്കേണ്ട സമയം കഴിഞ്ഞെന്ന്. സ്വന്തം കയ്യിലിരുന്ന പൈസ കൊണ്ടുപോയി ബാങ്കിലിട്ടിട്ട് ഒരു അത്യാവശ്യത്തിന് വേണ്ടിയിട്ട്, അതുപോലെ ഒരു ആശുപത്രി കേസിന് വേണ്ടിയിട്ട് പൈസ അതിൽ ഇട്ട പണം മുഴുവൻ ചോദിക്കുന്നില്ല. അതിൽ കുറച്ച് പണം ചോദിച്ചപ്പോൾ അവിടുത്തെ പിന്നെ ബാങ്കിലെ ആൾക്കാരൊക്കെ പറയുന്ന ഓരോ മറുപടി, ഏ ഇത് നിങ്ങൾ കേൾക്കണേ. എങ്ങനെ നമ്മൾ വിശ്വസിച്ച് നമ്മളെ കഷ്ടപ്പെട്ട് ആ മനുഷ്യനാണെങ്കിൽ ഓസ്ട്രേലിയ പോയി കിടന്ന് ഈ വെയിലും തണുപ്പും ചൂടും എല്ലാം കൊണ്ട്, മഞ്ഞും തണുപ്പും എല്ലാം കൊണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊണ്ട് ബാങ്കിലിട്ടു. ഒരത്യാവശ്യം വരുമ്പോൾ ഉപയോഗിക്കാമല്ലോ എന്നതുണ്ട്. അത് ചെന്ന് തിരിച്ച് ചോദിച്ചപ്പോൾ കിട്ടുന്ന മറുപടിയായത്. അപ്പോൾ കട്ടപ്പനയിലെ മുൻ ഏരിയ സെക്രട്ടറി, സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറിയാണ് ഈ ഇങ്ങനത്തെ ഉള്ളൊരു വർത്താനം പറയുന്നത്. വി ആർ സജി എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്. അപ്പോൾ തല്ല് കൊള്ളാഞ്ഞിട്ടുള്ള സമയം, തല്ല് കൊള്ളാൻ സമയം കഴിഞ്ഞെന്ന്. സ്വന്തം കയ്യിലിരുന്ന പൈസ കൊടുത്തിട്ട് അരിയും തിന്ന് ആശാരിച്ചും കടിച്ച് പിന്നെയും മുറുമുറുപ്പ് ഇങ്ങോട്ടൊന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ഓരോന്ന് അനുഭവത്തിൽ കണ്ടുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഈ രാഷ്ട്രീയക്കാരും അവരോട് രാഷ്ട്രീയക്കാരെ കൂട്ടുപിടിച്ച് ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം ഇതുപോലെയുള്ള മല്ലും ഇതും തുടങ്ങിക്കഴിഞ്ഞാൽ എന്നാ ചെയ്യാൻ പറ്റും പാവപ്പെട്ട ജനങ്ങൾ? എന്നിട്ട് ഈ പാവം പിടിച്ച മനുഷ്യന് അതിനധികം മനക്കട്ടിയൊന്നും ഇല്ലാത്തതായിരുന്നു, അത് പോയി ആത്മഹത്യ ചെയ്തു. ഓർത്ത് നോക്കണം, ആ ഭാര്യ ഒരു മേജർ സർജറി കഴിഞ്ഞ് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാനുള്ള ബില്ലിന് വേണ്ടിയിട്ടാണ് ഈ പൈസ ചെന്ന് ചോ ബില്ല് അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൈസ ചോദിച്ചത്. അപ്പോൾ അത് നടന്നില്ലെന്ന് മാത്രമല്ല, ആ സ്ത്രീക്ക് ആ സ്ത്രീ ഒന്നാമത് അസുഖം ബാധിച്ച് കിടക്കുന്നതാണ്. പിന്നെ കുറേ നാളായിട്ട് ഇങ്ങനെ തുടർച്ചയായിട്ട് അസുഖം ബാ അസുഖബാധിതയാണെന്ന് പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അതിന് അവിടെ ഒരു അമ്മയുണ്ട്, ഹസ്ബൻഡിൻ്റെ അമ്മയായിരിക്കും. പുള്ളിക്കാരി ഒന്നര വർഷമായിട്ട് സ്ട്രോക്കായിട്ട് കിടക്കുകയാണ്. ഒരു മകനുണ്ട്, ആ മകൻ്റെ കാര്യം നോക്കണം. ഇനി ആ സ്ത്രീ എന്നാ ചെയ്യും?
ഇതൊക്കെയാണ് ഓരോ മനുഷ്യരുടെ ചോ കണ്ണി ചോരയില്ലാതുള്ള പ്രവൃത്തി കൊണ്ട് പിന്നെ ഓരോ കുടുംബങ്ങൾ തകർന്നടിയുന്നത്. ഏ എന്താ പറയുക ഇതിനൊക്കെ. ഇപ്പം ആ വീഡിയോ കുറച്ച് ഭാഗം ഞാൻ കാണിക്കാം.
അജി, അടി വാങ്ങിക്കേണ്ട പണിയാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞ കാര്യമൊക്കെ മേരിക്കുട്ടിയോട് പറഞ്ഞിരുന്നോ സാബു?
എന്നോട് പറഞ്ഞിരുന്നു എന്നോട് പറഞ്ഞിരുന്നു കൃത്യമായിട്ട് എന്നെ ഉണ്ടേലും പറയും.
എന്തൊക്കെ പറഞ്ഞു?
എന്നോട് പറഞ്ഞത് എന്നാന്ന് ചോദിച്ചാൽ, ഞാൻ അവിടെ പത്ത് മണിയായപ്പോൾ ചെന്നു. പത്ത് മണിയായപ്പോൾ ചെന്നപ്പോൾ പോടാ പുല്ലേ എന്ന് ബിനോയ് വിളിച്ചെന്ന് പറഞ്ഞു, തള്ളി വിട്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എല്ലാവരും ഭയങ്കര തിരക്കിട്ട് കേക്കും മറ്റേ കലണ്ടറുകളും ഒക്കെ എടുത്തോണ്ടങ്ങ് പോവാണ്. നമ്മ നമ്മുടെ കാര്യം ശ്രദ്ധിക്കുന്നേ ഇല്ല. സാബു പറഞ്ഞു, എനിക്ക് ഞാൻ കട അടച്ചേച്ച് വന്നേക്കുന്നതാണ്, ഒരു ചെറിയ കടയുണ്ട് ഞങ്ങൾക്ക്, കട അടച്ചേച്ച് വന്നേക്കുന്നതാണ്, ഞങ്ങളുടെ ആവശ്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. ഭയങ്കരമായിട്ട് അവർ മൂന്ന് പേരും, അതായത് വണ്ടിയെ ഇരുന്നവരും ഭയങ്കര ഫയർ ചെയ്തെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാണ് അവിടെ നിന്ന് ഇങ്ങ് പോന്നു. സാബു ഭയങ്കര വിഷമത്തിൽ വന്നു. മൂന്ന് മണിയാകുമ്പോഴത്തേനും അക്കൗണ്ടിലേക്ക് ശകലം പൈസ ഇട്ട് തരാമെന്ന് പറഞ്ഞു. മൂന്ന് മണിയായപ്പോഴത്തേനും അക്കൗണ്ടിൽ പൈസ വരുന്നില്ല. പൈസ വന്നില്ലാത്തപ്പോൾ സാബു അങ്ങോട്ട് വിളിച്ച
എന്നിട്ട് നിങ്ങൾ അവിടെ ചെന്ന് അവനെ ഉപദ്രവിക്കാന്ന് പറഞ്ഞത് ശരിയല്ല സാബു.
എ- എന്റെ പൊന്നു സഹാ ഞാൻ ഞാൻ ഓ, എന്താ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞത്? നിങ്ങൾ എല്ലാവരും കൂടി ഇന്നെ ഞാനൊരു ഞാനൊരു
അല്ല, ഞങ്ങളെല്ലാവരുടെ കൂടിയൊന്നുമല്ല. സാബുവിനെ കുറിച്ച് ഇന്ന് വരെ ഒരു മോശം ഞങ്ങളാരും പറഞ്ഞിട്ടില്ല.
ഇന്ന് വരെ ഞാനങ്ങനെ ചെയ്തിട്ടില്ല, എന്റെ ജീവിതം ചെയ്തിട്ടില്ല.
ആ അല്ല, സാബുവിനെ കുറിച്ച് പറഞ്ഞു. സാബു വന്നപ്പോൾ നമ്മളിങ്ങനെ അടുത്ത് പരിചയമില്ലായിട്ടാണ് ഞങ്ങളൊക്കെ ഇതൊക്കെ ഇപ്പൊ ഞങ്ങൾ അവിടെ കയറി വന്ന് ചായ കുടിച്ചിട്ടല്ല ഇങ്ങനത്തെ പ്രതിസന്ധി ഉണ്ടായത്, മനസ്സിലായോ?
എല്ലാ കാര്യം എ- എന്റെ പൊന്നു സഹാവെ, ഞാൻ
അല്ല, പറഞ്ഞ നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങളുടെ എല്ലാം പണം കൊടുക്കുമ്പോൾ അതിൽ നിന്നെടുത്തൊരു ചായ കുടിച്ചിട്ടല്ലേ ഈ പ്രതിസന്ധി ഉണ്ടായത്. പക്ഷെ അങ്ങനെ വന്നുപോയി. അപ്പൊ അത് പരിഹരിക്കാൻ വേണ്ടി രായും പകലും ഇല്ലാതെ കഷ്ടപ്പെട്ട് ഒരു ദിവസമൊക്കെ രാവിലെ മുതൽ
അങ്ങനെ വന്നു പോയെന്ന്. അങ്ങനെ വന്നു പോയത് ഈ പൈസ കൊണ്ട് നിക്ഷേപിച്ചവരുടെ പിന്നെ കഴിവ് കുറവുകൊണ്ടോ അവരുടെ കുറ്റം കൊണ്ടോ അല്ലല്ലോ. പൈസ കൊണ്ട് കൊടുത്തവർ അവർക്കൊരു അത്യാവശ്യം വരുമ്പോൾ അത് ഉപകരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ കൊണ്ടുപോയി പൈസ നിക്ഷേപിച്ചത്. അങ്ങനെ വന്നു പോയി. ഇപ്പം എന്നാ ചെയ്യുന്നതെന്ന്.
ഉച്ചവരെ അവിടെ ഇരുന്ന് ഇറങ്ങുമ്പോഴത്തേനും മനുഷ്യന്റെ ആരോഗ്യം മുഴുവൻ പോവുക. എന്നിട്ട് അവിടെ വന്നിരുന്ന് അവരെ വിരട്ടി ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക.
എൻ- എന്റെ എന്റെ പൊന്നു സഹാവെ, അവര് ചേ- കേക്കുമായിട്ട് പോകുമായിരുന്നു വണ്ടിയില്.
ഉം.
വണ്ടി ആ കേക്കും ഒക്കെ കയറ്റി വെച്ചിട്ട് അവർ പോകുമായിരുന്നു. അപ്പൊ ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് റെജി അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നില്ലേ.
ഉം.
അപ്പൊ ഞാൻ പൈസ പറഞ്ഞു, തന്റെ ഒരു കോപ്പ് പൈസ എന്ന് പറഞ്ഞ ഒറ്റ എന്നെ പിടിച്ച് ഒരു തള്ളുവായതേ അവിടെ വെച്ചിട്ട്, തന്റെ ഒരു കോപ്പ് പൈസ എന്ന് പറഞ്ഞ വണ്ടി വെച്ചിട്ട്. അപ്പൊ ആ വണ്ടിയില് ഈ പുള്ളിക്കാരനും ഇരിപ്പുണ്ട്, എന്നാ മറ്റേ സുജയ് ഇരിപ്പുണ്ട്, ഉടനെ റെജി അവിടെ ഇരിപ്പുണ്ട്, റെജി അവിടെ നിൽപ്പുണ്ട്. അപ്പൊ റെജിയോട് പറഞ്ഞു, എന്നാ നിങ്ങൾ നിങ്ങൾ സംസാരിക്കണ്ട.
ഞാൻ പറയട്ടെ സാബു, റെജി ആയിട്ട് ആളുകളോട് പൈസ ചോദിക്കുമ്പോൾ മറുപടിയൊക്കെ പറയുന്നത് ഞങ്ങൾ അനിഷ്ടം രേഖപ്പെടുത്തുന്ന ആളാണ് ഞാൻ.
ഏ
റെജി ആളുകളോട് എന്തെങ്കിലും ഒരു മോശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അനിഷ്ടം രേഖപ്പെടുത്തുന്ന ആളാ ഞാനൊക്കെ.
ഔവ ഔവ
ആ മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഇതൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അങ്ങനെയൊന്നും ഞാൻ മനുഷ്യട്ട് പറയാം.
ഞാൻ അല്ലെങ്കിൽ അവിടെ ഫ്രണ്ടിൽ ആ ഫ്രണ്ടിൽ.
പിന്നെ ഒരു കാര്യം സാബു ക്യാമറ
ഇങ്ങനെയൊന്നും പറഞ്ഞെന്നോ ഇതിന് ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ലെന്ന്. ഏ എന്ത് വന്നാലും ഈ ഉദ്യോഗസ്ഥർക്കറിയാം അവരെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടെന്ന്. ആ ഈ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ ആരും ഒന്നും വിശ്വസിക്കുകയില്ലെന്നുള്ളതാണ് ഇവരുടെയൊക്കെ ഒരു തൻ്റെ ഇടം. എന്നിട്ട് ഈ പാവം മനുഷ്യൻ എന്നാ കാണിച്ചു? അതിന് വേറെ ഗത്യന്തരം ഇല്ലാതെ അത് ജീവിതത്തിൽ നിന്ന് തന്നെ ഒളിച്ചോടി. ഇത് വളരെയധികം കാര്യങ്ങൾ ഇവർക്കെതിരെ എഴുതി വെച്ചിട്ടാണ് ഈ ആ പുള്ളിക്കാരൻ ആത്മഹത്യ ചെയ്തത്. ഇനിയും വേറെ ഒരാൾക്കും കൂടെ ഇങ്ങനെ ഒരു അനുഭവം വരരുതെന്നുള്ള ഒരു ഉദ്ദേശത്തിലാണെന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ പല അനുഭവങ്ങളായില്ലേ കേരളത്തിൽ ഇങ്ങനെ. കേരളത്തിലെ ഒന്നാമത് ബാങ്ക് ജീവനക്കാർക്ക് ഒരു ബാങ്കിലൊക്കെ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രൈവറ്റ് ബാങ്കിലൊക്കെ പിന്നെ നമ്മളെ അവർ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യും. കാരണം അവർക്ക് കസ്റ്റമേഴ്സും കിട്ടാൻ അവർക്കറിയാം അവർ നല്ല രീതിയിൽ പെരുമാറണമെന്ന്. ഇത് നമ്മളൊരു ഗവൺമെന്റിന്റെ അല്ലെ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ എവിടെയെങ്കിലും ഒന്ന് ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മളേതാണ്ട് അവരുടെ ദാനം മേടിക്കാൻ, നമ്മൾ പൈസ അവിടെ ഇട്ടിരിക്കുന്നതായിരിക്കും. ഏഹ് അത് എടുക്കാനെങ്ങാനും ചെന്നപ്പോൾ നമ്മൾ അവരുടെ ദാനം മേടിക്കാൻ ചെന്ന പോലെയാ. അവർക്ക് ഒരു മര്യാദയില്ലാത്ത ഒരു പെരുമാറ്റം പലപ്പോഴും എനിക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. വളരെയധികം മോശമായ, നമ്മളേതാണ്ട് അവർ അവർ ശമ്പളം മേടിച്ചിട്ടല്ലേ ഈ പൈസ ചെയ്യുന്നത്, അല്ല ഈ ജോലി ചെയ്യുന്നത്. അവർ ശമ്പളം മേടിച്ച് ജോലി ചെയ്തിട്ട് അവർക്ക് എന്നാ ജോലി ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ടെല്ലാം കൂടെ നമ്മുടെ നേരെ നിൽക്കുന്നത്. അവർക്ക് പൈസ പിന്നെ മേടിച്ച് ജോലി ചെയ്ത് ജോലി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവർ ജോലി നിർത്തി വീട്ടിൽ പോയിരിക്കണം. ബാങ്കിൽ വരുന്ന മനുഷ്യരോട് നല്ല രീതിയിൽ പെരുമാറാൻ പഠിക്കണം ആദ്യമായിട്ട്. ഇങ്ങനെയൊക്കെയുള്ള ഓരോ പിന്നെ ഓരോ ഗവൺമെൻറ് ഓഫീസുകളിൽ ചെന്നാലും അതെ, നമ്മൾ താണ് തൊഴുത് പേടിച്ച് നിൽക്കേണ്ടി വരും. എന്ന് ഇങ്ങനെയുള്ള ആൾക്കാരെ, ഇങ്ങനെയുള്ള മനോഭാവമുള്ളവരെയൊക്കെ വെച്ച് പൊറുപ്പിക്കരുത്. ഒരു ഒരു ഗവൺമെൻറ് ജോലിയിലും വെച്ച് പൊറുപ്പിക്കരുത്. പക്ഷെ അത് ആരാ ഇതൊക്കെ ഒരു നടപടി എടുക്കാൻ നമ്മുടെ ഗവൺമെന്റിന് അതിനുള്ള ഒരു പിന്നെ ഒരു പവറില്ല. അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല ആയിരിക്കുന്നത്. താണ് വീണ് കേണപേക്ഷിച്ചിട്ടും അഞ്ച് പൈസ കൊടുക്കാതെ അയാളെ തള്ളി ഇറക്കി അവർ വിടുകയാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിന് പൈസ കിട്ടാൻ വേറൊരു മാർഗവും ഇല്ല. അപ്പം അങ്ങനെയുള്ളൊരവസ്ഥയിൽ എന്നാ പുള്ളിക്കാരൻ്റെ മനസ്സാകെ തകർന്നു പോയി. ഇനി എന്നാ ചെയ്യുന്നതെന്നുള്ള ഒരു ഇതിലും ഇങ്ങനെ ഒരു നികൃഷ്ട ജീവിയോടെന്ന പോലെ അവർ പെരുമാറിയതിൻ്റെ ഒരു മനപ്രയാസം എല്ലാം കൂടെ ആയിരിക്കണം പുള്ളിക്കാരൻ പോയി ആത്മഹത്യ ചെയ്തത്.
ആയതുകൊണ്ട് ഞാൻ അവിടെ പോയിരുന്ന് കഷ്ടപ്പെട്ട എല്ലാവരോടും ഞങ്ങൾ എല്ലാവരും കൂടെ എല്ലാവരും ഇടപെട്ടാണ് ചെയ്യുന്നത്.
ആ
കാരണം ഒറ്റയടിക്ക് പരമാവധി പൈസയ്ക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥാപനത്തെ ചുറ്റും ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയുമ്പോൾ എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
എന്നിട്ട് ഞങ്ങളിത് ഒരു ഇഷ്യൂ ആക്കാനൊന്നും പോകുന്നില്ല. നിങ്ങളുടെ പൈസ ഞങ്ങൾ അല്ല പറയട്ടെ, പറഞ്ഞ പോലെ തരികയും ചെയ്യും കേട്ടല്ലോ.
സഖാവേ, സഖാ സഖാവേ, ആ പറഞ്ഞ പറഞ്ഞു ആ ഉവ്വ്.
ആ നിങ്ങള് പക്ഷേ ജീവൻ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഇതിനകത്തൊരു ഒരു ജീവനക്കാരനായി മാറിയാൽ നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഓർത്തോണം. നിങ്ങൾ ഞങ്ങൾ പൈസ നിങ്ങൾ തന്നത് കൊണ്ട് ഞങ്ങൾക്കറിയാം നിങ്ങളുടെ പൈസ നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണെന്നും നിങ്ങൾ ഇവിടെ കൊണ്ട് ഞങ്ങൾക്ക് സമയത്ത് തന്നതാണെന്നും അത് തിരിച്ചു തരേണ്ടതാണെന്നും ഞങ്ങൾക്കറിയാം.
ആ ആ, ഞാൻ പ- പറയുന്നത് കേട്ടു, ഞാൻ പറയുന്നത് കേട്ടു, ഇനി ഞാൻ പറയുന്നത് കേൾക്കാം.
മനസ്സിലായില്ലേ? ആ ഉം ഉം
അതായത് എനിക്കറിയാം സഖാവിന്റെ അനിയനും അനി അനിലുമൊക്കെ എനിക്ക് നല്ല നല്ല വളരെ ഡീപ്പായിട്ട് റിലേഷനുള്ള ആൾക്കാരാണ്.
ആ
ഏഹ് അപ്പൊ അങ്ങനെയുള്ള നിങ്ങളുടെ പിന്നെ സ- സഖാവിന്റെ കുഞ്ഞിനെ വരെ എനിക്ക് നല്ല നല്ല വരുന്ന കട വരുന്ന എനിക്ക് അത്രയ്ക്ക് നല്ല റിലേഷൻ ഉണ്ട് ആ കൊച്ചു വരെ.
ആ ഉം.
എന്നിട്ട് അപ്പൊ ഇങ്ങനെ ഒരു നുണ പറഞ്ഞ് എന്തിനാ അവരുണ്ടാക്കിയത് എനിക്ക് മനസ്സിലാകാത്ത. ഇപ്പോഴും എനിക്കിപ്പോഴും സത്യമായിട്ട് മനസ്സിലാകുന്നില്ല. ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞ്.
അങ്ങനെ നോണ ഇന്ന് ഒരു കാര്യം പറയാം, ഇന്ന് വരെ സാബു അവിടെ വരുന്നവര് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ പറയാം.
ആ ആ
ഞങ്ങൾ സെക്രട്ടറി എൻ്റെ അടുത്ത് ഇരുത്തിക്കൊണ്ടാ പറയുന്നത്.
ഉവ്വ്
സെക്രട്ടറിയും വിനോയി എല്ലാ ജീവനക്കാരും എൻ്റെ അടുത്ത് ഇവിടെ പാർട്ടി ഓഫീസിലുണ്ട്. ഞാൻ പറഞ്ഞ ഒരു കാര്യം പറഞ്ഞേക്കാം.
ഉവ്വ്.
സെക്രട്ടറി ചിലപ്പോൾ ആളുകളോട് ഒരു കസ്റ്റമറോട് ഇച്ചിരി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞാൽ അവരെ ഞങ്ങൾ വഴക്ക് പറയാറുണ്ട്. ഒന്ന് കേൾക്കാവോ?
ആ നം- ആ കേക്കാം കേക്കാം.
കേൾക്കാവോ?
ആ
അല്ലാണ്ട് ഞങ്ങളത് മൂടിപ്പൊളിച്ച് പോകുന്നവരല്ല.
ഉവ്വ്. അല്ല
രണ്ട്, ഇപ്പൊ ഇവരെല്ലാം ഇവരെ ഈ ബിനോയിയെ ഈ ഷിജോയെ ഞാനാണ് ഈ നിക്ഷേപത്തിന്റെ സമയത്ത് അവർ എട്ടാം മൈലിലും ഇരുപതിലൊക്കെ ഇരുന്ന ആളുകളെ കട്ടപ്പന കൊണ്ട് നിർത്തി ഓരോ നിക്ഷേപകരെയും കണ്ട് നിങ്ങൾ പറഞ്ഞ് നമ്മുടെ സാഹചര്യം മനസ്സിലാക്കി ഇടപെട്ട് പരിഹരിക്കാൻ വേണ്ടി ഒരു കൂട്ടായ ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്.
ആ, ഉവ്വ്. അല്ല ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല. ഞാൻ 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 ഞാനതല്ലേ ചോദിച്ചേ.
അല്ല പറയുന്ന കേക്ക്. അപ്പൊ ഒരു നിക്ഷേപകം വന്നാൽ ഒരിക്കലും ജീവനക്കാര് ഒരു കാര്യം പറയില്ല.
ഇപ്പൊ എന്തിനിങ്ങനെ ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞ ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞ എന്താ ചോദിച്ചേ?
ഇപ്പൊ ഞാൻ പറയാം, ഞാൻ പരാതി കൊടുക്കാനാ പറഞ്ഞത്.
ആ അല്ല ഞാൻ പറഞ്ഞേ,
അവര് പറഞ്ഞു അത് വേണ്ടത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥാപനം എന്ന് പറയുന്നതാണ് മുന്നോട്ട് പോകേണ്ടത്. മനസ്സിലായി?
അല്ല സഹ ഞാൻ ചോദിച്ചതല്ല, ഇവരെന്തിനിങ്ങനെ എന്റെ അടുത്ത് കള്ളം പറഞ്ഞു?
ഉം.
ഞാൻ കാരണം ഇന്നൊരാളിനെ വാക്കുകൊണ്ട് പ്രവ
നിങ്ങൾ എന്നാ കള്ളം പറഞ്ഞു? നിങ്ങൾ മിനിഞ്ഞാന്ന് അവിടെ വന്നപ്പം ഈ പിന്നെ ഷിജോ അവിടെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ ഞാൻ എന്റെ കണ്ണിന് കണ്ടതാ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മാസം മൂന്ന് ലക്ഷം രൂപ തരണ്ടപ്പം ഞങ്ങൾ ഇപ്പറ ഇരുന്ന് ആ ബോർഡിലിരുന്ന് ഈ കാര്യങ്ങൾ ഈയിടെ ഒരു വലിയ വിട്രോവൽ വന്നവിടെ.
ആ ആ ഉവ്വ്.
അപ്പൊ എന്ന് പറഞ്ഞാൽ ആ പുള്ളി ഞങ്ങൾക്ക് തിരിച്ചു തരാന്ന് പറഞ്ഞേക്കാണ് ആ പൈസ.
ആ
അതിനുവേണ്ടി ഇതുങ്ങൾ പോയി കിടന്ന് കഷ്ടപ്പെടുന്നതിനിടയ്ക്കാണ് നിങ്ങൾ വന്നപ്പോ പറഞ്ഞു ഇത്രയും കൊടുത്തിട്ടുള്ളൂ, പുള്ളിക്ക് ഈ മാസം അവസാനമാണ് കൊടുക്കേണ്ടത്. അപ്പൊ പുള്ളിയുടെ വൈഫ് ഹോസ്പിറ്റലിലാണ്. അപ്പൊ ഞാൻ അറിഞ്ഞില്ലായിരുന്നു നിങ്ങളുടെ വൈഫ് ആശുപത്രിയിലാണെന്ന്.
അതെ. ആ ഉവ്വ്.
അപ്പൊ ഞാൻ ഷിജോയോട് പറഞ്ഞു നീ അത് ഡീൽ ചെയ്യുക എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങി പോകുന്നത്.
ആ ഷിജു പറഞ്ഞന്നേ, ഷിജു ആണ് പറഞ്ഞു സാബു പേടിക്കണ്ട, സാ- സാ- സാബു പേടിക്കണ്ട, ഞങ്ങൾ പൈസ തരും എന്ന് പറഞ്ഞു.
അല്ല, അത്രയും ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളുടെ അടക്കം എല്ലാവരുടെയും ഇപ്പം വേറെ ഒരു ധനകാര്യ സ്ഥാപനത്തിന്റെ സെക്രട്ടറി അല്ല സെക്രട്ടറി വിളിച്ചു വരുത്തി ഇതിന് മറികടക്കാൻ എന്തെല്ലാം മാർഗം ഞങ്ങൾ ആലോചിക്കുകയാണ്.
ഷിജു ഷിജു ഏ ഏ
ഹലോ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഈ മാസം നിങ്ങളെ തന്നിട്ടുണ്ട്.
എൻ- സഖാവെ ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, ആ എന്റെ എന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അത്രയും കഷ്ടമാണ്.
അല്ല ഞാൻ പറയട്ടെ, നിങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടാണ് തന്നത്. അല്ല അത് സത്യം. അത് സാബുവിന്റെ സാബു, ഞാനിവിടെ പൊതുപ്രവർത്തകനാണ്.
നിങ്ങൾ നിങ്ങളൊന്നും കാണുവാൻ
ഇപ്പൊ ഒരാളെന്നോട് വന്ന് ചോദിച്ചു തനിക്ക് കടമുണ്ടോന്ന്. ഞാന് ഇവിടെ പാർട്ടിക്ക് ഓഫീസ് പണിത് കൊടുത്തിട്ട് എൺപത് ലക്ഷം രൂപ പാർട്ടി എനിക്ക് തരാനുണ്ട്.
എന്റെ സഖാവ് ഞാനതല്ല ഞാനതല്ല ഞാൻ ഞാൻ ഞാനൊരു ഡെയിലി നമ്മൾ ഈ കിട്ടുന്ന വരുമാനങ്ങൾ വരുമാനങ്ങൾ ഞാൻ ആ
അല്ല പറയുന്ന കേക്ക്, അല്ല പറയുന്ന സാബു കേക്ക്, അല്ല സാബു കേക്ക്. ഇപ്പൊ അവിടെ ഒരു പരിപാടി നടന്നില്ലേ സി എസ് I കൊടുക്കും അല്ല പറഞ്ഞേ, സി എസ് I ഓഡിറ്റോറിയത്തിൽ ഒരു പരിപാടി നടന്നില്ലേ?
ആ ഉവ്വ്, ഞാൻ വന്നാണ് ഇറങ്ങിയത്.
നാല് ലക്ഷം രൂപ കടമുണ്ട്.
ആ
അപ്പൊ ഞാനാ വരുന്ന മേടിച്ച ആളുകളോട് ഒരിക്കലും പറയുകയില്ല, നീ വേണേ മേടിക്കാൻ പറയുകയില്ല. കാരണം എന്റെ അധികാരം പ- പദവി മത്സരിക്കാൻ അങ്ങനെ പറഞ്ഞ ഈ നാട്ടിൽ നടക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് ആ ബാങ്കിലും അങ്ങനെ ചെയ്യുകയില്ല.
ഞാൻ ആരെ എന്റെ പൊന്നവ ഞാൻ ഇന്ന് വരെ ഒരാളിനെ വാക്കുകൊണ്ട് പ്രവർത്തനം ഇന്നുവരെ ചോദിച്ചിട്ടില്ല. പക്ഷെ ഇതെനിക്ക് എനിക്ക് അത്ര ഒഴിവാക്കാൻ വയ്യാത്ത ഒരു സ്റ്റേജാണ് എനിക്ക്.
ശരി, അപ്പൊ അതുകൊണ്ട് ഈ വിഷയം ഞങ്ങൾ ഇവിടെ കൊണ്ട് വിടുന്നതാണ്. ഇപ്പൊ വിളിച്ചതെന്നു വെച്ചാൽ ഞാൻ പൈസയുടെ കാര്യം നമുക്കിപ്പം ആ ഈ മാസത്തെ പൈസ തരും, അത് ഈ മാസം തന്നെ തരും.
എനിക്കിപ്പോ നാളെ സഹാവ ഞാൻ പറഞ്ഞതല്ല, നാ എനിക്ക് നാളെ നാളെ പുള്ളിക്കാരെ ഡിസ്ചാർജ് ചെയ്യേണ്ട പൈസയാണ്.
അല്ല, ഈ മാസം കൊടുത്തു. അല്ല, ഞാൻ പറയട്ടെ, അത് ഷിജോ ബന്ധപ്പെടും, എന്താന്നാ പറയുന്നത്. ഓക്കെ, ഷിജോ വിളിക്കും.
ഏഹ് ഷിജോയോ?
ഓക്കെ.
ആ ഓക്കെ ഓക്കെ, ശരി ശരി.